Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി ബീട്രൂട്ട് പച്ചടിയാണ്. ഒരു 10 പേർക്ക് കഴിക്കാൻ പറ്റുന്ന അളവിലാണ് beetroot pachadi ഉണ്ടാക്കുന്നത്. ഞാനിവിടെ 1.5 കപ്പ് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് എന്ന് പറഞ്ഞ് 2 വലിയ ബീട്രൂട്ട്, അത് നന്നായി കഴുകിയതിന് ശേഷം ഗ്രേറ്റ് ചെയ്തതാണിത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് വെള്ളമാണ്. 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടിയാൽ പിന്നെ അത് വറ്റിച്ചെടുക്കാൻ നിൽക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി മിക്സാക്കി എടുക്കാം. ബീട്രൂട്ട് വേവുമ്പോൾ അതിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ മൊത്തം 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇത് കറക്റ്റ് അളവാണ്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. 1 മിനിറ്റോളം നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇതൊന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 2-3 മിനിറ്റ് മതി ഇത് വേവാൻ. ആ ടൈമിൽ അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് എടുത്തിട്ടുള്ളത് 1 കപ്പ് തേങ്ങയാണ്. അതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് നല്ല ഉള്ളത് കൊണ്ടാണ് ഒന്നെടുത്തത്. പിന്നെ അതിലേക്കിട്ടത് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബീട്രൂട്ടിലെ വെള്ളമെല്ലാം വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം കൂടുതൽ വെക്കുമ്പോൾ അത് വറ്റിക്കാനായിട്ട് നിൽക്കണം. കറക്റ്റ് വെച്ചാൽ ബീട്രൂട്ട് വേവിനനുസരിച്ച് വെള്ളം വറ്റിപ്പോകും. ഇപ്പോൾ ഇതാ വെള്ളമെല്ലാം വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സാക്കി എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തൈരാണ്. നല്ല പുളിയുള്ള തൈര് തീരെ ചേർക്കരുത്. എന്നാൽ തീരെ പുളിയില്ലാത്ത തൈരും ചേർക്കരുത്. ഒരു മീഡിയം പുളിയിൽ നിൽക്കുന്ന തൈര് ചേർക്കണം. ഇപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ചൊഴിക്കാം. അതിനായി ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1.25 ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതിലേക്ക് വറ്റൽമുളകാണ്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് ബ്രൗൺ കളറായതിനു ശേഷം അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടിത് നന്നായി മിക്സാക്കിയെടുക്കാം. അങ്ങനെ beetroot pachadi റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു pachadi ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് മാത്രം കൂട്ടി ചോറ് തിന്നാനും പറ്റും. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.